ഗുരുവായൂർക്കാരനല്ല എന്നുള്ളതാണ്. ഞാൻ ഗുരുവായൂരിൻ്റെ കുറച്ച് അപ്പുറത്ത് ഒരു നാലഞ്ച് നാഴിക അപ്പുറത്ത് കാക്കശ്ശേരി എന്ന ഒരു സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. ആദ്യമായിട്ട് ഞാൻ ഗുരുവായൂർ വരുന്നത് ഏതാണ്ടൊരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് അച്ഛൻ്റെ കൂടെ ഗുരുവായൂർ ഏകാദശിക്കാണ് വരാറ്. അത് ഇടയ്ക്കിടയ്ക്ക് എല്ലാ കൊല്ലവും മുടങ്ങാതെ ഗുരുവായൂർ ഏകാദശിക്ക് വരാറുണ്ട്. അച്ഛനാണ് കൊണ്ടുവരാറുള്ളത്. അപ്പം അന്ന് അച്ഛനാണെങ്കിൽ ഈ ഉളനാട്ട് ഒരു തറവാടൊന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, ഉളനാട്ട് പണിക്കർ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവാം. ആ ഉളനാട്ട് ഒരു വലിയൊരു എസ്റ്റേറ്റ് ഓണറൊക്കെയാണ് ഈ ഉളനാട്ട് തറവാടുന്നത്. അവിടെ ഹെഡ് ഹെഡ് കാര്യസ്ഥനായിട്ട് കിടുവത്ത് കൃഷ്ണൻ നായരുണ്ട്. കിടുവത്ത് കൃഷ്ണൻ നായർ ആളെ കേട്ടിട്ടുണ്ടോ? സി ജി നായർ അച്ഛൻ. അദ്ദേഹമാണ് ആ എസ്റ്റേറ്റിന്റെ പൊതുവായുള്ള ഹെഡ്.
ഇപ്പൊ കിഴക്കനടയിലെ ബിൽഡിംഗ് അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ടാണ്.
അതെ.
സത്രത്തിന് നേരെ മുമ്പിലുള്ള വലിയ ബിൽഡിംഗ് ഉണ്ടല്ലോ പഴയത്, അത് എടുത്ത് കൃഷ്ണനായ സ്മാരകം.
അപ്പോ ഉൾനാട്ട് പഠിക്കുന്നവർക്ക് ഒരു പൂശോത്ത് മാളികയുണ്ട് ഗുരുവായൂർ കിഴക്കേ നടക്കെ.
ഇപ്പത്തെ മംഗല്യ ഇപ്പത്തെ ആ, ഇപ്പത്തെ മംഗല്യ നിൽക്കുന്ന സ്ഥലമാണ് ഇപ്പൊ.
സ്വാമിക്ക് വേണമെങ്കിൽ അറിയാം, സ്വാമിക്ക് അറിയാം. അതെ, ആ മങ്കയിൽ നിൽക്കുന്ന സ്ഥലം പൂശോത്ത് മാളിക. അപ്പൊ ഞങ്ങൾ വന്നാൽ അച്ഛൻ ഈ വ്യവഹാര കാര്യസ്ഥനാണ്. ഈ ഉൾനാട്ട് മൂത്ത പണിക്കരുടെ ഈ വ്യവഹാരങ്ങൾ കോടതി സംബന്ധമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളാണ് അച്ഛൻ എന്നുള്ളത് കൊണ്ട് അച്ഛന് ഈ പൂശോത്ത് മാളികയിൽ സ്വാധീനമുണ്ടല്ലോ, ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. അവിടെ ഞങ്ങൾ കൂടും, ഏകാദശിയൊക്കെ ഒന്ന് കാണും. അപ്പൊ ആകെ അവിടെ എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടുള്ളത് എന്താ വെച്ചാൽ കുറെ കൽച്ചട്ടികളൊക്കെ വിൽക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഗുരുവായൂരിന്റെ പരിസരത്തുള്ള ആളുകൾക്ക് കച്ചവടം ചെയ്ത് വാങ്ങാൻ പറ്റുന്ന ഒരു ചന്ത പോലെയാണ് ആ ഗുരുവായൂർ ഏകാദശി അന്ന് കണക്കാക്കാറുള്ളത്. അത് ശ്രീരാമവിലാസം പ്രസ്സിന്റെ പുസ്തകത്തിന്റെ ഒരു ഇതുണ്ടാവും, ഷോറൂം ഉണ്ടാവും. ഇന്നൊക്കെ ഷോറൂം എന്നുള്ള വാക്കൊക്കെ ഇന്ന് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ വിദ്യാരംഭം ബുക്ക് ഡിപ്പോവിൻ്റെ ഉണ്ടാവുന്നൊരു ഓർമ്മയുണ്ട്. പിന്നെ കുന്നംകുളത്ത് പ്രവർത്തിച്ചിരുന്ന എ ആർ പി പ്രസ് ഉണ്ട്, അക്ഷര രത്നദീപം ദീപിക, അക്ഷര രത്ന ദീപിക എന്നാണ് ആ പ്രസ്സിന്റെ പേര്, എ ആർ പി പ്രസ്. അവരുടെ പുസ്തകങ്ങളും ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ചുണ്ടു ചുവന്നുള്ള രാമായണമൊക്കെ കാണുന്നത്. ചുണ്ടു ചുവന്ന രാമായണം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ലോ. ഏഹ് ഈ സൈഡിൽ ഇങ്ങനെ ചോപ്പൊക്കെ അടിച്ചിട്ടുള്ള ഈ എ ആർ പിയുടെ രാമായണം, അതുപോലെ ശ്രീരാമവിലാസത്തിന്റെ രാമായണമൊക്കെ കാണുന്നത് അങ്ങനെയാണ്. അപ്പൊ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് ഈ ഏകാദശിയോട് ചേർന്നിട്ടുള്ള അനുഭവമാണ്. പിന്നീട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ശ്രീകൃഷ്ണ ഹൈസ്കൂളിലെ അധ്യാപകനായിട്ട് വരുന്നത്, ഗുരുവായൂർ വരുന്നത്. അപ്പോഴാണ് കൂടുതൽ ഗുരുവായൂരായിട്ട് അടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അന്ന് ഈ ഉത്സവകാലത്ത് ഈ മേളമൊക്കെ ഉണ്ടാകുമ്പോൾ ആ മേളം ജഡ്ജ് ചെയ്തിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതിന് എൻ്റെ സ്കൂളിലെ ഒരു കൃഷ്ണമേനോൻ എന്ന് പറഞ്ഞൊരു മാഷുണ്ട്. ആ മാഷ് ഉത്സവകാലത്ത് ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്ക് അമ്പലത്തിലേക്ക് പോകും. ഞങ്ങളോട് പറയും, ഞാനിപ്പോൾ മേളം ജഡ്ജ് ചെയ്യാനാണ് പോണത് എന്ന് പറയാറുണ്ട്. അങ്ങനെ പോയി മേളം ജഡ്ജ് ചെയ്ത് മടങ്ങി വരാറുണ്ട്. അങ്ങനെ ഇടയ്ക്ക് മേളം കേൾക്കാൻ ഞങ്ങളൊക്കെ പോകാറുണ്ട്. അന്ന് ഇത്ര തിരക്ക് എന്ന് പറയുന്നത് യാതൊന്നും ഇല്ലാത്തൊരു കാലമാണ്. തിരക്കൊന്നും ഒന്നും ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തഞ്ചിലൊന്നും ഇന്ന് കാണുന്ന രീതിയിലുള്ള യാതൊരു തിരക്കുമില്ല. കിഴക്കേ നട ഇത്രയേറെ ഒന്നും അഭിവൃദ്ധി പ്രാപിച്ചിട്ടില്ല. പടിഞ്ഞാറ് നടയാണ് താരതമ്യേന അഭിവൃദ്ധി അന്നുണ്ടായിരുന്നത് തോന്നുന്നുണ്ട്. ഹൈദ്രോസ് കുട്ടിയുടെ പീടിക, പി എം ഹൈദ്രോസ് കുട്ടിയുടെ പീടികയുണ്ട്. അങ്ങനെ ചിലതൊക്കെ എൻ്റെ ഓർമ്മയുണ്ട്. പിന്നെ വീട്ടിൽ കീഴിക്കാരുടെ ഹോട്ടല്, അങ്ങനെ കുറേ സംഗതികളൊക്കെ ഉള്ളത് ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്.
ഹോട്ടൽ
പിന്നെ ഗുരുവായൂർ കിഴക്കേ നടക്കില്ലേ, ഞാനൊക്കെ കാണും കണ്ടിട്ടില്ല എന്ന് പറയാം. ഒരു സംസ്കൃത സ്കൂളുണ്ടായിരുന്നു ഗുരുവായൂർ കിഴക്കേ നടക്കില്ലേ. ഇപ്പോൾ ഈ സത്രം ഒക്കെ നിൽക്കുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് ആയിട്ട് പഴയ സത്രത്തിൻ്റെ ബിൽഡിങ്ങിൻ്റെ, ഖാദി സ്റ്റോറൊക്കെ ഉണ്ടായിരുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തുള്ള ബിൽഡിങ്, ആ ബിൽഡിങ്ങിൽ ഒരു സംസ്കൃത വിദ്യാലയം ഉണ്ടായിരുന്നു. അത് എൻട്രൻസ് വരെയാണ് ആ സംസ്കൃത വിദ്യാലയം ഉണ്ടായിരുന്നത്. എൻട്രൻസ് എന്ന് പറഞ്ഞാൽ സംസ്കൃത പഠനത്തെ സംബന്ധിച്ചിടത്തോളം ഹൈസ്കൂൾ ലെവലാണ്. അപ്പോൾ ഒരു എസ് എസ് എൽ സി പോലെയാണ് കണക്കാക്കാറ്. ആ എൻട്രൻസ് സ്കൂളിൽ അധ്യാപകനായിരുന്ന ആ എൻട്രൻസ് സ്കൂൾ അബോളിഷ് ചെയ്തു പോയി. അബോളിഷ് ചെയ്യുക വെച്ചാൽ അങ്ങനെയല്ല, അല്ല ഞാൻ പറഞ്ഞില്ല, അല്ല എൻട്രൻസ് സ്കൂള് ഓറിയന്റൽ സാൻസ്ക്രിറ്റ് സ്കൂളായി.
അല്ല, അതാണ് ശ്രീകൃഷ്ണ അതെ, അത് ശരി.
പിന്നെ എന്നിട്ട് നമ്മുടെ കോലോത്ത പറമ്പിൽ ആണ് ആ സ്കൂൾ വരുന്നത്, ഓറിയന്റൽ സാൻസ്ക്രിറ്റ് സ്കൂളായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് തോന്നുന്നത് ഇപ്പോൾ ഹൈസ്കൂൾ ബിൽഡിംഗ് ഉണ്ടാക്കിയിരുന്നത്. അതുണ്ടാക്കിയ ആളുടെ പേര് എനിക്ക് ഓർമ്മയില്ല.
ബാലകൃഷ്ണൻ, I G I G രാമന്റെ I G രാമന്റെ മ- മരുമകൻ മകൻ
ബാലകൃഷ്ണനല്ല, അത് അതിൻ്റെ I G I I P I P I P Raman I P Raman എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
I G ആ
ആ അങ്ങനെയാണ് അമ്പത്തിരണ്ടിലാണ് ആ building വരുന്നത്.
I K Raman, I K Raman.
ആ ആ ബിൽഡിങ്ങിലേക്ക് പിന്നീട് ഓറിയന്റൽ ഹൈസ്കൂള് അവിടേക്ക് ആക്കുമ്പോഴേക്ക് എന്തായെന്ന് അറിയോ, ഹൈസ്കൂളായി മാറി. ഓറിയന്റൽ എന്നുള്ളത് എടുത്തു പോയി, ഒരു ഹൈസ്കൂളായി. അപ്പൊ ഞാൻ ആ ഹൈസ്കൂളിൻ്റെ കഥയല്ല എനിക്ക് പറയാനുള്ളത്, സംസ്കൃത സ്കൂളിൻ്റെ കഥയാണ് പറയാനുള്ളത്. ആ സംസ്കൃത സ്കൂളിലെ അധ്യാപകരായിരുന്ന രണ്ടാള് പരമേശ്വര ശർമ്മ, സുബ്രഹ്മണ്യ ശാസ്ത്രി, രണ്ടാളുകൾ ഈ ശ്രീകൃഷ്ണ ഹൈസ്കൂളിലെ അധ്യാപകന്മാരായിട്ടുണ്ടായിരുന്നു, സംസ്കൃത അധ്യാപകന്മാരായിട്ട് എൻ്റെ സഹപ്രവർത്തകന്മാരായിട്ട് ഉണ്ടായിരുന്നു. അന്ന് ആ എൻട്രൻസ് സ്കൂളിൽ പഠിച്ച വളരെ പണ്ഡിതനായിരുന്ന ഒരു ഗുരുവായൂർക്കാരുണ്ട്. ഗുരുവായൂർക്കാർക്ക് ആർക്കും അത് ഓർമ്മയുണ്ടാവും തോന്നുന്നുണ്ട് എനിക്ക്. മനയത്ത് ശ്രീധരമേനോൻ എന്ന് പറയുന്ന ഡോക്ടർ എം എസ് മേനോൻ.
മലയാള സാഹിത്യത്തിൽ നിരൂപണ രംഗത്തൊക്കെ പ്രസിദ്ധനായിട്ടുള്ളതാണ് ഡോക്ടർ എം എസ് മേനോൻ.
അപ്പൊ അദ്ദേഹത്തിന്റെ വീട് അപ്പാസ് തിയേറ്ററിന്റെ തൊട്ടതാണ്.
ആ തൊട്ടടുത്താണ് മനയത്ത് മനയത്ത് വീട്.
അത് അദ്ദേഹം ഗുരുവായൂരിലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു അടിയന്തരക്കാരൻ കൂടിയാണ്, തിരി കൊടുക്കുന്ന അവകാശി കൂടിയാണ്.
അവ- അവകാശമൊക്കെ ഉണ്ട്. അവകാശമൊക്കെ. അദ്ദേഹം ഈ ഈ സംസ്കൃതം പഠിച്ചത് എൻട്രൻസ് വരുമ്പോഴെ പഠിച്ചിട്ട് പിന്നെ കോളേജ് പാവറട്ടി കോളേജിൽ പോയിട്ടാണ് പഠിച്ചത്. സംസ്കൃത കോളേജിൽ പോയിട്ട് അദ്ദേഹം സാഹിത്യ ശിരോമണി എന്നുള്ള ബിരുദം നേടി. പിന്നീട് അദ്ദേഹം ബി ഒ എൽ പാസ്സായി. പിന്നെ അദ്ദേഹം ബി ഒ എന്ന് പറഞ്ഞാൽ ഈക്വലന്റ് ടു എം എ ആണ്, ഇന്റഗ്രേറ്റഡ് കോഴ്സാണത്. അതുകൊണ്ട് എം എ ആയി. പിന്നെ ഡോക്ടറേറ്റ് എടുത്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഹെഡ് ഓഫ് the department ആയിട്ട് റിട്ടയർ ചെയ്ത ഡോക്ടർ എം എസ് മേനോൻ എഴുത്തുകാരനാണ്, സാഹിത്യ നിരൂപകനൊക്കെ ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ കുറിച്ച് ഗുരുവായൂരുകാർക്ക് ആർക്കും അറിയില്ല, അത് ആരും ഒന്നും ഓർമ്മിക്കുക പോലും ചെയ്യാറില്ലാത്ത ഒരാളാണ്.